Hi all, welcome to your YouTube channel RuchiKoottuSpecial. നമുക്കിന്ന് ചേമ്പ് കൊണ്ട് ഒരു സ്പെഷ്യൽ പുഴുക്ക് തയ്യാറാക്കാം. സാധാരണ തയ്യാറാക്കുന്ന പുഴുക്കിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ് ഈ പുഴുക്കിന്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ചേമ്പ് പുഴുക്ക് തയ്യാറാക്കുന്നത് നോക്കാം. പുഴുക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഏകദേശം 1/2 കിലോ ചേമ്പ് എടുത്തിട്ടുണ്ട്. അത് കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ചേമ്പിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തു. ഇത് അടുപ്പിൽ വെച്ചൊന്ന് തിളപ്പിക്കാം. നന്നായിട്ടൊന്ന് തിള വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ചേമ്പ് നന്നായിട്ട് തിളച്ചു. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. ഈ വെള്ളം നമ്മൾ ഊറ്റിക്കളയാനുള്ളതാണ്, അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഉപ്പ് വേണം. എങ്കിൽ മാത്രമേ ചേമ്പിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പിടിക്കുകയുള്ളൂ. ഇനി ഇത് നല്ലതുപോലെ വേകണം. വെന്ത് കഴിയുമ്പോൾ ഇത് വെള്ളം ഊറ്റി എടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ചേമ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഊറ്റി മാറ്റി വെക്കാം. ഇനി നമുക്ക് ചേമ്പിലേക്ക് ചേർക്കാനായിട്ടൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ 1.5 കപ്പ് ചിരകിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക്, പച്ചമുളകോ കാന്താരി മുളകോ ചേർക്കാം. കുറച്ച് ചുവന്നുള്ളി, ഒരു 6ഓ 7ഓ ചുവന്നുള്ളി ചേർക്കാം. അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ചതച്ച തേങ്ങാക്കൂട്ടും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ചേമ്പൊന്ന് അടച്ചു വെക്കാം. അത് നന്നായിട്ടൊന്ന് ചൂടായി നമ്മൾ ചേർത്ത വെള്ളം വറ്റി വരണം. അതുപോലെ അരപ്പിൻ്റെയൊക്കെ ഒരു പച്ച ചുവയൊന്ന് മാറിക്കഴിയുമ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സ് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചേമ്പ് പുഴുക്ക് തയ്യാറായി. നമ്മളിതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി, അതുപോലെ മഞ്ഞൾപ്പൊടി, ജീരകം ഇതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് ആയിരിക്കും ഈ പുഴുക്കിന്. കഞ്ഞിയുടെ കൂടെ വളരെ നല്ല കോമ്പിനേഷനാണ് ഈ പുഴുക്ക്. ഇനിയിപ്പോൾ പുഴുക്ക് മാത്രം കഴിക്കാനാണെങ്കിൽ നല്ല മീൻ കറിയോ അല്ലെങ്കിൽ നല്ല കടുമാങ്ങ അച്ചാറോ ഒക്കെ കൂട്ടി നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാം. ഇതിൻ്റെ കൂടെ വെളുത്തുള്ളി ചമ്മന്തി അല്ലെങ്കിൽ കുരുമുളക് ചേർത്ത് തയ്യാറാക്കുന്ന ചമ്മന്തിയൊക്കെ കഴിച്ചാൽ ഈ ചേമ്പ് കഴിക്കുമ്പോൾ എന്തെങ്കിലും ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നം ഉണ്ടാകുകയാണെങ്കിൽ അത് ഒഴിവാക്കാം. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ പുഴുക്ക് തയ്യാറാക്കി നോക്കണം. Thank you for watching.